പൂക്കാട്ടിരിത്തോട്ടിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയ പടുത്തുകുളം വീട്ടിൽ ജുബൈരിയെ കൊലപ്പെടുത്തിയ പ്രതി അറസ്റ്റിൽ. ജുബൈരിയുടെ 7.5 പവൻ സ്വർണ്ണാഭരണം മോഷ്ടിച്ചത് ചോദ്യം ചെയ്തതിനാണ് സഹോദരി ഭർത്താവായ മണ്ണാർക്കാട് കരിങ്കല്ലത്താണി അരക്കപ്പറമ്പ് അബ്ദുറഹ്മാൻ ജുബൈരിയെ കൊലപ്പെടുത്തിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടെ പൂക്കാട്ടിരിത്തോട്ടിൽ അജ്ഞാത സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസ് മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. വാട്സപ്പിലൂടെയും മറ്റും ഇവരുടെ ഫോട്ടോ കൈമാറിയതിലൂടെ മരണപ്പെട്ടത് അത്തിപ്പറ്റ പടത്തുകുളങ്ങര പരേതനായ സമ്മു മുസ്ലിയാരുടെ ഭാര്യ ജുബൈരിയ ആണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടതാകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ഇവർ ധരിച്ചിരുന്ന രണ്ട് സ്വർണ്ണവളകൾ ശരീരത്തിൽ കാണാതിരുന്നത് സംശയത്തിന് ഇടയാക്കി. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ബന്ധുക്കൾ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി അബ്ദുറഹ്മാൻ സ്ഥിരമായി ജുബൈരിയയുടെ വീട്ടിൽ വരാറുണ്ടെന്നും താമസിക്കാറുണ്ടെന്നും വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കഴിഞ്ഞ നോമ്പിന് 17-ാം രാവിൽ രാത്രി 9 മണിയോടെ പ്രതി ജുബൈരിയയുടെ വീട്ടിൽ വന്നിരുന്നു. വാതിൽ തട്ടി വിളിച്ചെങ്കിലും ഉറക്കത്തിലായിരുന്ന ജുബൈരിയയും മകനും വാതിൽ തുറന്നില്ല. തുടർന്ന് ഇയാൾ വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്ന് മുറിയിൽ സൂക്ഷിച്ചിരുന്ന 7.5 പവൻ സ്വർണ്ണാഭരണം മോഷ്ടിച്ച് സ്ഥലം വിട്ടു. പിന്നീട് ഇയാൾ വീട്ടിലെത്തിയപ്പോൾ പ്രതിയും ജുബൈരിയയും ഇക്കാര്യം പറഞ്ഞ് വഴക്ക് നടന്നിരുന്നു. സ്വർണം താൻ എടുത്തിട്ടില്ല എന്നും സംശയം തീർക്കാൻ പൊള്ളാച്ചി അമ്പ്രപ്പാളയം ദർഗയിൽ പോയി സത്യം ചെയ്യാമെന്നും പ്രതി ജുബൈരിയയോട് പറഞ്ഞു. ഈ യാത്രയിൽ ജുബൈരിയെ കൊലപ്പെടുത്താനായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വ്യാഴാഴ്ച കാലത്ത് ഇരുവരും പൊള്ളാച്ചിയിലേക്ക് പോയി. പോകുന്ന വഴിക്ക് പ്രതി ജുബൈരിയയ്ക്ക് ഉറക്കഗുളിക കൊടുത്ത് മയക്കിയിരുന്നു. ക്ഷീണം അനുഭവപ്പെട്ടതിനാൽ ദർഗയിൽ പോകാതെ ഇരുവരും മടങ്ങി. ഇതിനിടയിൽ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതിനാൽ അവിടെ വെച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം പ്രതി ഉപേക്ഷിച്ചു. തുടർന്ന് പാലക്കാട് എത്തിയപ്പോൾ പ്രതി മാംഗോ ജ്യൂസിൽ ഉറക്കഗുളിക കലർത്തി വീണ്ടും ജുബൈരിയയ്ക്കു നൽകി. അവിടെ നിന്നും KSRTC ബസ്സിൽ പെരിന്തൽമണ്ണയിലും തുടർന്ന് ഓട്ടോറിക്ഷയിൽ പൂക്കാട്ടിരി അത്തിപ്പറ്റയിലുമെത്തി. രാത്രി 11 മണിയോടെ ഇവിടെ എത്തിയ പ്രതി പാതിമയക്കത്തിലായ ജുബൈരിയെ പാടത്തിന് നടുവിലുള്ള തോടിന്റെ പാലത്തിന് മുകളിൽ നിന്നും വെള്ളത്തിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പുവരുത്തിയതിനു ശേഷം പ്രതി കുളിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. കനത്ത മഴയിൽ തോട്ടിൽ ഒഴുക്ക് കൂടിയപ്പോൾ കർഷകർ ചിറകൾ നീക്കിയപ്പോഴാണ് മൃതദേഹം ഒഴുകി പൂക്കാട്ടിരിയിൽ എത്തിയത്. അറസ്റ്റിലായ പ്രതി ആദ്യ ഭാര്യയെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ 5 വർഷം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. 1995 നവംബർ 11-നാണ് സംഭവം. പൂക്കാട്ടിരി സ്വദേശിനിയായ 25-കാരി ജമേലയെ വീട്ടിനുള്ളിൽ വിഷം അകത്ത് എന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ചോറിൽ വിഷം കലർത്തി ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. ഈ കേസിൽ ശിക്ഷ അനുഭവിച്ച് 2000-ലാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് ഇന്ത്യനൂരിൽ നിന്നും സൈനബ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. ഇവർക്ക് കുട്ടികൾ ഉണ്ടാകാത്തതിനാൽ നിയമപ്രകാരം ബന്ധം വേർപെടുത്തി. പിന്നീടാണ് ജുബൈരിയയുടെ സഹോദരി അരക്കപ്പറമ്പ് സ്വദേശിനി ജസീലയെ വിവാഹം കഴിക്കുന്നത്. ഇതിൽ ഒരു കുട്ടിയുണ്ട്.
8 വർഷം മുമ്പ് ഭർത്താവ് മരണപ്പെട്ട ജുബൈരിയുടെ വീട്ടിൽ പ്രതി നിത്യസന്ദർശകനാണ്. ആഭരണങ്ങളും പണവും സൂക്ഷിക്കുന്ന സ്ഥലവും അറിയാമായിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെ പ്രതിയെ കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. വൻ ജനാവലിയാണ് പ്രതിയെ കാണാൻ തടിച്ചുകൂടിയത്. വളാഞ്ചേരി CI KG Suresh കുമാറിന് പുറമെ വളാഞ്ചേരി SI PM Shameer, ജില്ലാ പോലീസ് മേധാവി ദേവേഷ് കുമാർ ബെഹ്റയുടെ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ Jayaprakash, Abdul Azeez, Abdul Shukkur, ASI Iqbal, CPOമാരായ ഷറഫുദ്ദീൻ, സുനിൽ ദാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.